നമസ്കാരം. വയനാട് പുനരധിവാസത്തിന് തുരങ്കം വയ്ക്കാൻ പ്രതിപക്ഷവും BJPയും ഒരു വിഭാഗം മാധ്യമങ്ങളുടെയും നേതൃത്വത്തിൽ നടത്തുന്ന കള്ളപ്രചരണങ്ങൾക്കെതിരെ പ്രതിഷേധവുമായി CPM രംഗത്ത് വന്നിരിക്കുകയാണ്. വരുന്ന ചൊവ്വാഴ്ച ജില്ലാ കേന്ദ്രങ്ങളിലാണ് ബഹുജന പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നത്. വയനാട് ജില്ലയിലെ എല്ലാ ഏരിയ കേന്ദ്രങ്ങളിലും കൂട്ടായ്മ സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. 20 മുതൽ 23 വരെയുള്ള ദിവസങ്ങളിൽ ലോക്കൽ കേന്ദ്രങ്ങളിൽ പ്രതിഷേധ പ്രകടനങ്ങൾ സംഘടിപ്പിക്കുവാൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചിരിക്കുന്നു. മാധ്യമങ്ങളുടെ ഇടതുപക്ഷ രാഷ്ട്രീയ വിരോധം എല്ലാ പരിധിയും വിട്ട് കേരള വിരോധമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തോട് സഹായം അഭ്യർത്ഥിക്കാൻ തയ്യാറാക്കിയ മെമ്മോറാണ്ടത്തിലെ എസ്റ്റിമേറ്റ് തുക ചൂണ്ടിക്കാണിച്ച് ചെലവഴിച്ച തുകയാണ് എന്ന നിലയിൽ നടത്തുന്ന കള്ളപ്രചരണങ്ങൾ. പകൽ മുഴുവൻ വ്യാജ വാർത്ത കൊടുക്കുകയും വിമർശനം ഉയരുമ്പോൾ രാത്രി നേരത്തെ കൊടുത്ത തെറ്റായ വാർത്തയായിരുന്നു എന്ന് യാതൊരു സങ്കോചവുമില്ലാതെ പറയുന്നതും മാധ്യമങ്ങൾ പതിവാക്കിയിരിക്കുകയാണ്. ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ സാധാരണ നിലയിൽ SDRF ചട്ടങ്ങൾ അനുസരിച്ച് ഏതൊരു സംസ്ഥാന സർക്കാരും തയ്യാറാക്കുന്ന രീതിയിലാണ് കേരള സർക്കാരും മെമ്മോറാണ്ടം തയ്യാറാക്കിയത്, കേന്ദ്രത്തിന് സമർപ്പിച്ചതും. എന്നാൽ ഈ മെമ്മോറാണ്ടത്തിലെ എസ്റ്റിമേറ്റ് കണക്കുകൾ ചെലവെന്ന രൂപത്തിൽ അവതരിപ്പിച്ച് തെറ്റിദ്ധാരണ പരത്തുന്നതും മറ്റു ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങളോട് കൂടിയാണ് എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല. വയനാടിന്റെ പുനരധിവാസത്തിനായി ദേശീയ ദുരന്ത പ്രതികരണ നിധിയുടെ മാനദണ്ഡങ്ങൾക്കനുസൃതമായി കേരളത്തിന് ആവശ്യപ്പെടാൻ കഴിയുന്ന തുക ഇനം തിരിച്ച് നൽകുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്തത്. വയനാടിന്റെ പുനരധിവാസത്തിന് വിശദമായ നിവേദനം നൽകണമെന്ന കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്തരമൊരു നിവേദനം തയ്യാറാക്കിയത്. കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ ദുരന്ത സന്ദർഭങ്ങളിൽ സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിന് മുന്നിൽ സമർപ്പിച്ച നിവേദനത്തിന്റെ അതേ മാതൃകയിലാണ് ഇപ്പോഴും പിന്തുടർന്നത്. 1202 കോടി രൂപയുടെ പ്രാഥമിക സഹായമാണ് കേരളം കേന്ദ്ര സർക്കാരിന് നൽകിയ നിവേദനത്തിൽ ഉൾപ്പെടുത്തിയത്. ദുരന്തം കഴിഞ്ഞ് 50 ദിവസം പിന്നിട്ടിട്ടും ഒരു രൂപ പോലും കേന്ദ്ര സഹായം ലഭിക്കാത്ത സാഹചര്യം മറച്ചുവെച്ചാണ് മാധ്യമങ്ങൾ കള്ളക്കഥ പ്രചരിപ്പിക്കുന്നത്. കേരളത്തോടൊപ്പം പ്രകൃതി ദുരന്തത്തിൽ അകപ്പെട്ട മറ്റു സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര സഹായം അനുവദിച്ചപ്പോഴും കേരളത്തെ അവഗണിക്കുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന് നൽകിയ നിവേദനത്തിന്റെ ഉള്ളടക്കം സർക്കാർ ചെലവഴിച്ച പണം എന്ന നിലയിലാണ് മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത്. ഒരു വിഭാഗം വലതുപക്ഷ മാധ്യമങ്ങളുടെയും പ്രതിപക്ഷത്തിന്റെയും BJPയുടെയും നേതൃത്വത്തിൽ കേരളത്തിനെതിരായും വയനാട് പുനരധിവാസത്തെ അട്ടിമറിക്കുവാനും അർഹതപ്പെട്ട കേന്ദ്ര സഹായം ഇല്ലാതാക്കുന്നതിനും നടത്തുന്ന കള്ളപ്രചരണത്തിനെതിരായ പ്രതിഷേധം സംഘടിപ്പിക്കുവാനാണ് CPM തീരുമാനിച്ചിരിക്കുന്നത്.